ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളെ വരവേൽക്കാൻ കൂറ്റൻ കേക്ക് തയ്യാറാക്കുകയാണ് കൊല്ലം നഗരം. ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ഹോട്ടൽ ലീല റാവിസ് അഷ്ടമുടിയിൽ കേക്ക് മിക്സിംഗ് ആഘോഷം നടത്തി. 1500 കിലോ വരുന്ന ക്രിസ്മസ് കേക്കാണ് നിർമ്മിക്കുന്നത്.
ഈ ഒരു സെറമണി നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെറമണിയാണ്, which is called the cake mixing.
ഹോട്ടലിലെ ജീവനക്കാരും വിദേശികൾ അടക്കമുള്ള അതിഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു കേക്ക് mixing. Mixing നടത്തി ഒന്നര മാസത്തിനു ശേഷമാണ് ക്രിസ്മസ് കേക്ക് നിർമ്മിക്കുന്നത്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ welcoming Christmas and
ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞതായി Leela Ravis general manager Sam K Philip പറഞ്ഞു.
mixed 150 kgs of cake and 150 kgs of nuts, dry fruits, spirits and beverages. And the cakes should be ready by the first week of December. And this is the cake ceremony for 2025 at the Leela Ravis Ashtamudi.
Okay, എല്ലാവരോടും.